സോ നമ്മുടെ ഗെയിമിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും ഓപ്പൺ ചെയ്യാൻ പോവാണ്, എക്സൈറ്റഡ് ആണ്. കാരണം ആ, എന്താ പറയുക, ഒരുപാട് ഗ്രൂപ്പുകളിൽ കണ്ടു, കുറേ പാക്കുകളുടെ ഫോട്ടോ കണ്ടു, കുറേ ഫീച്ചേഴ്സ് കണ്ടു, ഗെയിം പ്ലേ ഇൻ ഗെയിമിൽ കുറേ ഫീച്ചേഴ്സ് കണ്ടു. സോ കുറേ ലൈസൻസുകൾ കണ്ടു, കപ്പിന്റെ ഒക്കെ കണ്ടു, യൂറോയുടെയൊക്കെ യൂറോയുടെ പേരൊക്കെ മാറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും സാധനം വന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്ന് പറഞ്ഞില്ലേ, കാരണം അവർ കൊണ്ടുവരും, കാരണം ലൈസൻസില്ലെങ്കിൽ കൂടിയും വേറെ പേരിൽ കൊണ്ടുവരും. സോ എന്തായാലും നന്ദി കൊനാമിക്ക്. എന്തായാലും നോക്കട്ടെ, ഓപ്പൺ ചെയ്യട്ടെ. ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തില്ല, ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. സോ അത് വേണ്ട, കമൻട്രിയൊക്കെ പിന്നെടുക്കാം, പോട്ടെ, കമൻട്രിയൊക്കെ പിന്നെടുക്കാം, സമയമില്ല, എക്സൈറ്റഡ് ആണ്. Login for one day, new badge earned, start eFootball. Off, കവറൊക്കെ പൊളിയാണല്ലോ ഇവിടെ, പൊളി സാധനമാണല്ലോ. King of the continent season seven. So നോക്കട്ടെ, റിവാർഡൊക്കെ നോക്കട്ടെ ഫസ്റ്റിൽ. യെസ്, ഫിൻ ഫിനോമിനൽ പാസിന്റെ വൺ, എന്തുവാ ഇത്? ഫ്രാൻസ് efootball, ഓ കിറ്റാണ്. New badge available. നമുക്ക് നോക്കാം ബാഡ്ജൊക്കെ എന്തു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. ഹയസ്റ്റ് ഡിവിഷൻ ഫേസിൽ ഫയൽ റാങ്കിങ് ബാഡ്ജ്, ഓ അതാണ് ബാഡ്ജ് കേട്ടോ. ഒരു ബാഡ്ജ് ഉണ്ട് കേട്ടോ നമുക്ക്. efootball ലീഗിലാണ് തോന്നുന്നു ബാഡ്ജ് ഉള്ളത്. പൊസിഷൻ ട്രെയിനിങ് പ്രോഗ്രാം, ഇത്രയൊക്കെയാണ് മെയിനായിട്ട് കിട്ടിയിട്ടുള്ളത്. വൺ ബൈ വൺ നോക്കാം. ഓക്കെ, എക്സൈറ്റഡ് ആണ്, എന്തോന്ന് അറിയത്തില്ല, എന്തൊക്കെയാ നമ്മളുടെ അവസ്ഥയെന്ന് അറിയത്തില്ല, എന്തായാലും നോക്കണം. കിങ് ഓഫ് the continent നോക്കുക, ഒബ്ജക്റ്റീവാണ് സാധനം. King of the continent login game achieved. Off, നൂറ് കോയിനുണ്ട് കേട്ടോ. ചാൻസ് ഡീലുണ്ട്, റിസീവ് എടുക്കുകയല്ല. ഓക്കെ, നോക്കട്ടെ. ഉം, ഇതെന്താടാ വീക്ക്ലി, കുറേ സാധനം ഉണ്ടല്ലോ, കുറേ സാധനം ഉണ്ടല്ലോ. ലീഗ് ഇൻ ഫോക്കസ്, ആ നോക്കാം. ഇനി നമുക്ക് നേരെ പോവാം, നേരെ പോവാം, നേരെ പോവാം. മിഷൻ ഷോപ്പ്, ഷോപ്പിൽ എന്റെ മോനെ പാക്ക്. ഞാൻ അന്ന് പറഞ്ഞില്ലേ സാധനം വരുമെന്ന്. ദശാംശം ഞാൻ പ്രൊഡിക്റ്റ് ചെയ്ത് തരാനാണ് സാധനം വന്നിട്ടുണ്ട്. നമ്മളന്ന് വീഡിയോ ചെയ്തായിരുന്നു. അർജൻറ്റീനയുടെ പാക്കുണ്ട്. പിന്നെ മോനെ മെസ്സി നൂറ്റിയൊന്ന് മസ് ആയിരത്തി അഞ്ഞൂറ് കോയിന് ഇതൊക്കെ മേടിക്കാം നമുക്ക്. Scaloni, Scaloni position game quick counter രണ്ടുമുണ്ട് എന്റെ മോനെ. പൊസിഷൻ ഗെയിം ക്വിക്ക് കൗണ്ടറു സ്കലോനി, ഇത് പൊളി സാധനമാണല്ലോ ഇത്. എൺപത്താറ് ക്വിക്ക് കൗണ്ടർ, എൺപത്തേഴ് പൊസിഷൻ ഗെയിം. കിട്ടു സാധനമാണല്ലോ ഇത്, കിട്ടു സാധനം. ലയണൽ മെസ്സി നല്ല പാക്കാണ്. C F card, deep line ഫോർവേഡാണ്, അതേ ഉള്ളൊരു സി. നല്ല സ്റ്റാറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ, നോക്കാം.
ഡെപ്പോളുണ്ട്. ലയണൽ മെസ്സി നമ്മുടെ എന്തൊരു കാർഡാണ്? യെസ്, ബിഗ് ടൈം കാർഡാണ് കിടക്കുന്നത്. വെറുത്ത് സാധനം കേട്ടോ അത്. ഈ പാക്ക് വെറുത്താണ്, നല്ല പ്ലെയേഴ്സും ഉണ്ട്, നല്ല പാക്കാണ്. അടുത്ത Griezmann, Griezmann, Griezmann big time കാർഡാണ് ഗ്രീസ്മാൻ്റെ. ആയിരത്തി അഞ്ഞൂറ് കോയിന് നമുക്ക് കണ്ടന്റ് നോക്കട്ടെ. ഡെഷാംസ്, ഡെഷാംസ് ലോങ് ബാൾ കൗണ്ടറാണ്. ഇതും നോക്കി വെച്ചോ, ലോങ് ബാൾ കൗണ്ടർ നല്ല ഇമ്പാക്റ്റാണ് ലാസ്റ്റ് ഇയർ ഗെയിമിനകത്ത്. ഇക്കൊല്ലവും കുറേ പേര് കളിക്കുന്നുണ്ട്. ഗ്രീസ്മാൻ്റെ കാർഡ് ബിഗ് ടൈം കാർഡാണ്. സെക്കൻഡ് സ്ട്രൈക്കറാണ് ഗ്രീസ്മാൻ. ഹോൾ പ്ലെയറാണ്, നല്ല കാർഡാണ്, കിടുക്കാച്ചി കാർഡാണ് ഈ കാർഡ്. ഇതും പൊക്കണം. ഇനിയിപ്പം ഇംഗ്ലണ്ട് അതൊക്കെ പക്ഷേ റേറ്റ് കുറവാണ്, കാരണം ബിഗ് ടൈം കാർഡില്ല. സൗത്ത് ഗേറ്റ്, സൗത്ത് ഗേറ്റ് എൻ്റെ മോൻ, എൻ്റെ ഫസ്റ്റ് വീഡിയോ സൗത്ത് ഗേറ്റിൻ്റെ ആയിരുന്നു കേട്ടോ. ഞാൻ ചെയ്ത ഫസ്റ്റ് വീഡിയോ സൗത്ത് ഗേറ്റിൻ്റെ വീഡിയോ, ആ സെക്കൻഡ് വീഡിയോ കണ്ട സൗത്ത് ഗേറ്റിൻ്റെ വീഡിയോ. എൻ്റെ ചാനലിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ് സൗത്ത് ഗേറ്റിൻ്റെ. അന്ന് പുള്ളിക്കാരൻ ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. സോ ഇത് ക്വിക്ക് കൗണ്ടറിൽ എൺപത്താറ്, ലോങ് ബാൾ കൗണ്ടറിൽ എൺപത്തി. ഇത് നല്ലൊരു പാക്കാണ്, മാനേജർ നല്ല പാക്കാണ്. ബെലിങ്ങാമുണ്ട്, ഫോഡനുണ്ട്. എൻ്റെ മോനെ ക്രിസ്റ്റിയാനോ, പോർച്ചുഗൽ. ക്രിസ്റ്റിയാനോ ഫാൻസിന് ആഘോഷരാവാണ്. എന്തായാലും സ്ട്രൈക്കറായിട്ട് ക്രിസ്റ്റിയാനോ ഉണ്ട്, കിടപ്പുണ്ട്. ഗോൾ പോച്ചർ കാർഡാണ് കിടക്കുന്നത്. ബിഗ് ടൈം കാർഡ് കൊടുക്കായിരുന്നു കേട്ടോ, ബാക്കിയെല്ലാം കൊടുത്തപ്പോൾ ഒരു ബിഗ് ടൈം കാർഡ് കൊടുക്കായിരുന്നു. എന്നാലും കുഴപ്പമില്ല. മാർട്ടിനസ് ലോങ് ബാളാണ് കളിക്കുന്നത്. ഓക്കെ, എന്തായാലും കുറേ പാക്ക് വന്നു. യൂറോയുടെയൊക്കെ അടിപൊളി പാക്ക്. ടൈമുണ്ട്, എഴുപത്താറ് ദിവസമുണ്ട് കേട്ടോ. ഇത് ടർക്കിയുണ്ട്, ബ്രസീലുണ്ട്, ബ്രസീലുണ്ട്, ബ്രസീലുണ്ട്. പക്ഷേ ബ്രസീലിന് നമ്മുടെ നെയ്മറില്ല. സോ നെയ്മറില്ല, മർക്കിന്നോസൊക്കെ ഉണ്ട്. ടെമ്പററി മാനേജറാണ് ഹെൻറി ക്യൂസ് കിടക്കുന്നത്. ക്വിക്ക് കൗണ്ടർ എൺപത്തേഴുണ്ട്, ലോങ് ബാൾ കൗണ്ടർ എൺപത്താറ്. ഇത് പക്ഷേ നല്ല മാനേജറാണ് കേട്ടോ. സോ ഇത്രയും പാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു അർജൻറ്റീന പാക്ക് എടുക്കും, ഈ ഒരു നമ്മുടെ ഫ്രാൻസിൻ്റെ പാക്ക് എടുക്കും, ക്രിസ്ത്യാനോയുടെ പാക്ക് ചിലപ്പോൾ എടുക്കും. നല്ല മാനേജറാണ്. സോ ഇത്രയും ഞാൻ എടുക്കുന്നതായിരിക്കും. ആ പൊളി. പയ്യെ പയ്യെ സൈൻ ചെയ്യാം, ഓരോന്ന് വൺ ബൈ വൺ വാങ്ങിച്ച് സൈൻ ചെയ്യാം. എന്തായാലും ഇനിയിപ്പോൾ കുറേ പേർക്ക് ബിഗ് ടൈം കാർഡൊക്കെ കിട്ടുമല്ലോ, കുറച്ച് കോയിനെ കൂട്ടിച്ച് കറക്കി എടുക്കാം, നല്ല കാര്യമാണ്. സോ കുറേ ചേഞ്ചസ് ഗെയിമിൽ വന്നിട്ടുണ്ട്, നോക്കാം നമുക്ക് കുറേ കോൺട്രാക്ട് നോക്കട്ടെ എന്ന്. എന്തായാലും ഒരു ഫ്രീ ട്രൈ കിടപ്പുണ്ട്, ഫ്രീ ട്രൈ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഫിനോമിനൽ പാസോ, യെസ്, ചുമ്മാ ഫ്രീ ട്രൈ കൊടുത്ത് നോക്കാം. ഒന്നും കിട്ടത്തില്ല, നമുക്കൊന്നും കിട്ടത്തില്ല. പൈസ പൈസ കൊടുക്കുക, കോയിൻ മേടിക്കുക, അത്രയേ ഉള്ളൂ നമുക്ക്. ശരി എന്ന് കെപ്പ. എന്തായാലും കൊള്ളാം കേട്ടോ. ഈ ഒരു അപ്ഡേറ്റ് പുറത്താണ്. കുറേ പാക്ക് കൊണ്ടുവന്നു, കുറേ നല്ല കാർഡുകൾ കൊണ്ടുവന്നു. എന്തായാലും കൊനാമി നമ്മുടെ മുത്താണ്. ഇനിയിപ്പം ആരും ഓ ഇതിൽ ഫ്രീ ട്രൈ ഉണ്ടല്ലോ ഇവിടെ, ഇവിടെ ഉണ്ട് കേട്ടോ പാക്കുകളുണ്ട് ഫ്രീ ട്രൈ. ഒരു എംബാപ്പ കിടപ്പുണ്ടോ, കിട്ടിയ കൊള്ളാം. എംബാപ്പ ഫ്രാൻസ് സ്കിപ്പ് കളയാൻ പോട്ടെ, എന്തായാലും കിട്ടുന്നില്ല കിട്ടട്ടെ. കിട്ടിയില്ല. ഖോണ്ടെ ഓക്കെ, അർജന്റീന അർജന്റീന ഓപ്പൺ ചെയ്യാം എന്തായാലും. അർജന്റീന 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 ഓപ്പൺ ചെയ്തു. എനിക്ക് മറ്റേ പാക്കാണ് എനിക്ക് വേണ്ടത്. സോ ഇത് പെരസ്. ഓക്കെ, രണ്ട് ഫ്രീ ട്രൈ കിട്ടി, അതെടുത്തു. സാമുവൽ എട്ടുവിൻ്റെ ബാഴ്സലോണ നേരത്തെ വന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് കിട്ടുന്ന പാക്കിൻ്റെ മോനെ. പാക്ക് പാക്ക് എക്സ്പെക്ട് സാധനമുണ്ട്. രണ്ട് ബിറ്റ് കാർഡുണ്ട്. അർജൻ പക്ഷേ അർജന്റീന എടുക്കണം, ഫ്രാൻസും എടുക്കണം. രണ്ടും കിടുക്കാച്ചി കിടുക്കാച്ചി സാധനങ്ങളാണ്. പിന്നെ നമുക്ക് കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട് ഗെയിമിനകത്ത്. എവിടെയൊക്കെയാണ് നോക്കട്ടെ എന്തായാലും. ഇവിടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ, യെസ്, ഇതാണ് സാധനം കേട്ടോ. നമുക്ക് അറ്റാക്കിലൊക്കെ ഡിഫൻസീവ്, ഓക്കെ, ഓ പൊളി, ഡിഫൻസീവായിട്ട് കളിപ്പിക്കാം, അറ്റാക്കിൽ കളിപ്പിക്കാം. ഓ ഇത് കൊള്ളാം കേട്ടോ സാധനം കേട്ടോ. ആങ്കറിങ്, ആ കൊള്ളാലോട്ടോ സാധനം, ഇത് പൊളിയാണല്ലോ ഇത്. ഡിഫൻസീവായിട്ട് നമുക്ക് ഇയാളെ കളിപ്പിക്കാം, രണ്ടുപേർ ഒരാളെ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ അറ്റാക്കിൽ നമുക്ക് അറ്റാക്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് ക്രൈഫിനെ കളിപ്പിക്കാം. ക്രൈഫ് ആങ്കറിങ് ആങ്കറിങ് നമുക്ക് എഡ്മിൽസനെ കളിപ്പിക്കാം. ഓ ഒരു പ്ലെയർ എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ, അങ്ങനെ ഉണ്ടല്ലേ. ഓ ഒരെണ്ണം ഇടാൻ പറ്റത്തുള്ളൂ അല്ലേ, ഒരെണ്ണം ഇടാൻ പറ്റത്തുള്ളൂ, രണ്ടെണ്ണം ഇടാൻ പറ്റത്തില്ല. ഒരു പ്ലെയറെ ഇടാൻ പറ്റത്തുള്ളൂ, അങ്ങനെ കളിക്കാൻ പറ്റത്തുള്ളൂ. ഓ ഇവിടെ കളിക്കാം. ഓ ഇവിടെ മാറ്റാം അല്ലേ. ഇവിടെ നമുക്ക് ഡിഫൻസീവിൽ വേണമെങ്കിൽ ഇതൂടെ കൊണ്ടുവന്നാൽ അങ്ങനെ കളിക്കാൻ പറ്റുമോ? ആ ഓ രണ്ടും ഒന്നാവൂടെ, ഡിഫൻസ് ഒന്നും ഇടാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതാക്കിയാലോ? ആ പറ്റും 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 പറ്റും. ഡിഫൻസീവായിട്ട് കളിപ്പിക്കാം. പിന്നെ നമുക്ക് ഓ ഇവിടെ ഇവിടെ അറ്റാക്കാ കേട്ടോ. അറ്റാക്കിങ്ങിൽ നമുക്ക് വേണമെങ്കിൽ നെയ്മറെ കളിപ്പിക്കാം അറ്റാക്കിങ്. പിന്നെ അറ്റാക്ക് ടൂവിൽ നമുക്ക് വേണമെങ്കിൽ അറ്റാക്കിങ് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് റൈഫിനെ കളിപ്പിക്കാം. പിന്നെ നമുക്ക് ഡിഫൻസിൽ കുറേ ഉണ്ടല്ലോ ഇവിടെ. ഇത് tight marking, deep line, deep line ഉണ്ട്, കൗണ്ടർ ടാർഗറ്റ് ഉണ്ട്, സെലക്ട് ടാർഗറ്റ് പ്ലെയർ. കൊള്ളാം, ഇതെല്ലാം കൊള്ളാം കേട്ടോ സാധനം. അതെല്ലാം ഒന്ന് പഠിക്കണം ഇനിയിപ്പോൾ എങ്ങനെയാണെന്നുള്ള. Select target player, okay, counter target. കൗണ്ടറിൽ വരുന്ന പ്ലെയേഴ്സിനെ ടാർഗറ്റ് ചെയ്യുന്നതാണെന്ന് നീ തോന്നുന്നു. നോക്കാം, എഡ്മിൽസനെ കൊടുത്ത് നോക്കാം.
ഡീപ്പ് ലൈൻ മാറ്റാം. ഡീപ്പ് ലൈൻ ഡീപ്പ് ലൈനിൽ വരേണ്ടത് ബെക്കമിനെ കൊടുക്കുക. ബെക്കം അങ്ങനെ ഇട്ട് നോക്കാം. ഓക്കെ, ഇത് കൊള്ളാം സാധനം കേട്ടോ. എന്തായാലും ഈ സാധനം കൊള്ളാം, പൊളിച്ചു. ടീം പ്ലേസിൽ മാറ്റമൊന്നുമില്ലല്ലോ, അതൊന്നും മാറ്റമില്ല. ചേഞ്ച് ഫോർമേഷൻ, ചേഞ്ച് മാനേജർ, ഇതൊന്നും മാറ്റമില്ല. എഡിറ്റ് സ്കോഡ് നമ്പർ, ബാക്കിയൊന്നും മാറ്റമില്ല. ഗെയിം പ്ലാൻ ലിസ്റ്റൊക്കെ എല്ലാം സെയിം തന്നെയാണ്. ഇത് കൊള്ളാം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. ഈ സാധനം നമുക്കൊരു ഗെയിം ചുമ്മാ ഒന്ന് എടുത്ത് നോക്കാം, ഒരു ഓഫ്ലൈൻ മാച്ച് ചുമ്മാ വെച്ചിട്ട് എടുത്ത് നോക്കാം. അറിയത്തില്ല ഇനിയിപ്പോൾ എന്താ നമ്മളെ അവസ്ഥയൊക്കെ. കാരണം ഗെയിം, ഓ ഇത് ഇത് നോക്കിയില്ല കേട്ടോ. ടൂർണമെൻറ്റ്, ഓ ടൂർണമെൻറ്റ് പൊന്ന് മോനെ, European cup, America cup, oh my Copa America and Euro cup man. പൊളി പൊളി പൊളി. Oh my god my god my god. Portugal, Italy എടുക്കൂട്, Germany, England, Belgium. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് വയ്യ. എന്താ ഞാൻ ഈ കാണുന്നേ? American cup, oh my god, Brazil. ഞാൻ ബ്രസീൽ എടുക്കുകയാണ്, ചുമ്മാ ജസ്റ്റ് വെറുതെ ഒന്ന് എടുത്ത് പോകാം നമുക്ക്. ഗ്രൂപ്പ് സ്റ്റേജ്, നോക്കൗട്ട് സ്റ്റേജ്, എൻ്റെ മോനെ ഇതൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് എക്സ്പെക്ട് ചെയ്ത സാധനങ്ങളാണ് ഇതൊക്കെ. ഗ്രൂപ്പ് സ്റ്റേജ് കയറാം നമുക്ക്. നോക്കൗട്ട് സ്റ്റേജ് എൻ്റർ കൊടുക്കാം, എൻ്റർ. ഓ കോയിനാ, ബിഗിനറിലെ കോയിനാ, എൻ്റെ മോനെ. സൂപ്പർ സ്റ്റാർ ലെജൻഡ് അമ്പത് കോയിനോ. നമുക്ക് സൂപ്പർ സ്റ്റാറായിട്ട് ജസ്റ്റ് ഒരു മാച്ച് ചുമ്മാ കളിച്ചു നോക്കാം, ചുമ്മാ ഒന്ന് ടെസ്റ്റ് ചെയ്യുകയാണ് നമ്മൾ. പൊന്നോ വേറെ ലെവൽ കേട്ടോ ഗെയിം. ഞാൻ ഇതൊക്കെ എന്താണ് ഞാൻ ഈ കാണുന്നത്? നമ്മളെ കൊനാമി തന്നെയാണോ ഇത്? ചാർജ് പത്ത് ശതമാനമേ ഉള്ളൂ കേട്ടോ. എന്തായാലും പെട്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് ഓടിച്ച് നോക്കാം. ഗെയിം പ്ലാന് നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് കളിച്ചു നോക്കട്ടെ, ചുമ്മാ ഒന്ന് കളിച്ചു നോക്കാം. ഫിക്സ്ചർ, ഗ്രൂപ്പ് ഓവർവ്യൂ, എനിക്ക് വയ്യ. ഇവൻറ്റ് സെറ്റിങ്സ് അതൊക്കെ നോക്കട്ടെ. ഓക്കെ, റിവാർഡ്, ഓക്കെ, മറ്റു മാറ്റി കൊടുക്കാം. ഇൻ ഗെയിമിൽ കുറച്ച് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്, എന്തായാലും നോക്കട്ടെ എന്തോ. കോസ്റ്ററിക്ക, എനിക്ക് വയ്യ. ഇത് ഇൻ്റർഫേസൊക്കെ എൻ്റെ പൊന്നോ, കിടുക്കാച്ച് സാധനം, കിടുക്കാച്ച് സാധനം. എനിക്ക് വയ്യ. ഞാൻ എന്താണ് ഈ കാണുന്നത്? എൻ്റെ കൊനാമി തന്നെയാണോ ഇത്? എൻ്റെ കൊനാമി ഇങ്ങനല്ലായിരുന്നു മോനെ. എന്തായാലും സാധനം പുളിയായിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ടുണ്ട്. അമേരിക്കൻ കപ്പ് എന്നുള്ള പേര് മാത്രം ഉള്ളൂ, ബാക്കി കുഴപ്പമില്ല, നമുക്ക് അറിഞ്ഞാൽ പോരെ. കോപ്പ അമേരിക്ക തന്നെ അത്രയേ ഉള്ളൂ. സാധനം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിനകത്ത് വേറെ എന്തൊക്കെ ഫീച്ചർ ഞാൻ കണ്ടായിരുന്നു, അതൊന്ന് നോക്കണം. ഗെയിം ഒന്നുകൂടെ സ്മൂത്തായ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. Yes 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 ചുമ്മാ നോക്കട്ടെ. പിടി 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 അവനെ പിടി, കൊല്ല് കൊല്ല് കൊല്ല്.
സംഭവം നൈസാണ് കേട്ടോ. ഗെയിം പ്ലേ നല്ല കുറച്ചുകൂടെ ഒന്ന് സ്മൂത്തായ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു കളറൊക്കെ കുറച്ചുകൂടെ കൂടിയാണൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഗ്രാഫിക്കലി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ പഴയ പെസ്സിൻ്റെ ഒക്കെ ഓളം വന്ന പോലെയൊക്കെ ഒരു ഓളം അല്ലേ ഗെയിം പ്ലേയിലൊക്കെ. ഓ പഠിക്കാൻ ഒപ്പോണൻ്റ് ഗോള്. എൻ്റെ മോനെ, ഫീച്ചേഴ്സൊക്കെ നോക്കാൻ വേണ്ടിയായിരുന്നു നമുക്ക്. കോർണർ കളിക്കുമ്പോൾ കുറച്ച് ഫീച്ചറൊക്കെ കണ്ടായിരുന്നു. Neymar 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 Neymar. അയ്യോടി, നെയ്മറൊക്കെ സ്പീഡൊക്കെ നല്ല ഫീൽ ചെയ്യുന്നുണ്ട് നെയ്മറിനെ കേട്ടോ. ഒന്നുകൂടെ ഡീറ്റെയിലിംഗ് കൂടിയാണെങ്കിൽ ചെറിയൊരു ഫീലിംഗ് എനിക്കുണ്ട് ഇപ്പോൾ. അറിയത്തില്ല ഇനിയിപ്പോൾ എന്താന്ന്. പക്ഷെ സംഭവം ഓഫ്ലൈൻ കളിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു ഒരു സ്മൂത്ത്നെസ് കിട്ടുന്നുണ്ട് ഓഫ്ലൈനിനകത്ത്. എന്തായാലും ഗെയിം അടിമുടി അവന്മാർ മാറ്റിയിട്ടുണ്ട്. ഓ ഇതൊക്കെ അവന്മാർ മാറ്റിയില്ലേ? പന്ത് പോകുന്നതൊക്കെ അല്ലേ? അടിയിലത്തെ കണ്ടില്ലേ? നമ്മുടെ അടിയത്തെ ഒരു ഒരു ബോട്ടം ലൈൻ കണ്ടില്ലേ നമ്മുടെ? അത് അവന്മാർ മാറ്റി കേട്ടോ. Neymar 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 Neymar. അയ്യോടി, നെയ്മറൊക്കെ പറക്കുന്നു കേട്ടോ. അമ്പത് കോയിനൊക്കെ കൊടുത്തു എനിക്ക്. ഓ ഈ ഇതിനൊക്കെ ഓഫ്ലൈനൊക്കെ അവന്മാർ കൊള്ളാമല്ലോ അവന്മാർ. അയ്യോ, ഡിഫെൻഡ് ചെയ്യാൻ കുറച്ച് പാടുണ്ട് കേട്ടോ. ടൈറ്റായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. കുഴപ്പമില്ല, സ്വാഭാവികം സ്വാഭാവികം, കുഴപ്പമില്ല. നോക്കാം നമുക്ക് എന്തായാലും. എന്തായാലും പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് സെറ്റപ്പ് ആയിട്ടുണ്ട്, ഗെയിം സെറ്റപ്പ് ആയിട്ടുണ്ട്. അത് മതി നമുക്ക്. Neymar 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 പറക്കുന്നു കേട്ടോ. സ്പീഡൊക്കെ നല്ല ഫീൽ, നെയ്മറിൻ്റെ ഫീൽ ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ സ്പീഡൊന്നും ഫീൽ ചെയ്യത്തില്ലായിരുന്നു കളിക്കുമ്പോഴത്തേക്ക്. ഇത് നല്ല സ്പീഡൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി മാനേജറൊക്കെ എടുക്കണം, മെസ്സിയൊക്കെ മേടിക്കണം, എന്തൊക്കെ ചടങ്ങുണ്ടെന്ന് അറിയാൻ പോകും. ഓ Carlos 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 Roberto Carlos Roberto Carlos Neymar Ronaldinho Gaucho Ronaldinho Gaucho. ഓയ്യടീ, ഇന്ന് ഫുള്ള് കളി കേട്ടോ. ഇന്ന് ഫുള്ള് ഗെയിം കളിയാണ്. ഇന്ന് കളിച്ച് മരിക്കാൻ പോകും നമ്മൾ. ഊ അവന്മാർ ഗോളടിക്കാൻ സമയത്തില്ല നമ്മൾ. ഷിറ്റ്, ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് നമ്മൾ ഗോളടിക്കാൻ സമയത്തില്ല അവന്മാർ. കോസ്റ്ററിക്കയാണ് മൂന്ന് ഷോട്ട് എടുത്തു, പക്ഷെ ഒന്നും ചെയ്യാൻ സമ്മതിച്ചില്ല. സോ എൻ്റെ മോനെ കൊള്ളാമല്ലോ സാധനം അല്ലേ. ഇന്ന് ഫുള്ളിരുന്ന് കളിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് കുറേ ഫീച്ചർ ഞാൻ കണ്ടു, അത് ഞാൻ നോക്കാൻ വേണ്ടിയാണ് എടുത്തത്. എനിക്ക് ആ താഴത്തെ ഇത് മാറ്റിയാണ്, നമ്മുടെ പന്ത് പോകുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ നമ്മുടെ അതിൻ്റെ ആ ബോളിൻ്റെ ഇത് മാറ്റി, മറ്റേ വൈറ്റ് കളറായിരുന്നു ബോൾ പോകുന്നത്. അപ്പോൾ ഒരു ഒരു ആരോ പോലെ ആക്കിയിട്ടുണ്ട് അവന്മാർ. റിച്ചാലിസൺ, ഛേ ടൈറ്റാട്ടോ കളി. എന്താ ഡിഫൻഡ്, എടുക്ക് പന്ത്, കൊല്ല്. ടൈറ്റ് ടൈറ്റ്. ഷേ, ഇവന്മാർ വലിയ ശല്യമാണല്ലോ. കള്ളക്കളി കള്ളക്കളി, ഗോളടിക്കാൻ പറ്റുന്നില്ല ഇവിടെ. Tight marking, tight marking ഹേ. എന്തുകൂടെ അവന്മാർ? നമ്മൾ തോറ്റ തുടങ്ങാറുള്ളൂ, കുഴപ്പമില്ല. അറുപത്തേഴ് മിനിറ്റായി. പിടിയുടെ പന്തിടറാ മോനെ, പന്തിടറാ. പറന്നിരിക്കടല്ലേ അവന്മാർ. ഓ പക്ക പാസിങ് കേട്ടോ, ചുമ്മാ അനക്കുന്നില്ലുണ്ട്. നെയ്മർ കിടന്ന് മരിച്ച് കളിക്കുകയാണ്, ഒരു രക്ഷയില്ല. അകത്തോട്ട് കയറ്റുന്നില്ല അവന്മാർ. ഒരു കോർണർ പോലും അടിക്കാൻ അടിച്ചാൽ നോക്കാൻ വേണ്ടിയായിരുന്നു. ഓ my God, അവന്മാർ രണ്ട് ഗോൾ അടിക്കുന്നു ഇങ്ങനെയാണെങ്കിൽ. കേറ് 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 കേറ്. അവന്മാർ സമ്മതിക്കുന്നില്ലല്ലോ. മാർക്കിങ് ഭയങ്കര മാർക്കിങ്.
എന്ത് കൊടുക്കുമാർ എൻ്റെ മോൻ അവിടെ ബ്ലോക്ക് കൊണ്ടിട്ട് തേഞ്ഞ് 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 കാർലോസ്. സോ എന്തായാലും ഗെയിം കഴിഞ്ഞാൽ ആ ഒരു സംഭവം നോക്കാൻ പറ്റില്ല, കുഴപ്പമില്ല, പിന്നെ നോക്കാം. ഇനിയിപ്പം എന്തായാലും കുറച്ച് ഫീച്ചറും കണ്ടു എന്നത് സീനിൽ. എന്തായാലും അഞ്ച് ഷോട്ടൊക്കെ അടിച്ച് ഗോൾ അടിക്കാൻ പറ്റിയില്ല. സൂപ്പർ സ്റ്റാറായിട്ടൊന്നും ജയിക്കാൻ പറ്റുന്നില്ലടി. എന്തായാലും നോക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്കെന്തായാലും കുറേ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. ഗെയിം ഒന്ന് അടിമുടി മാറിയിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഇത്രയുമൊക്കെ ഫീച്ചർ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ വിചാരിച്ചു ഇവന്മാർ ചുമ്മാ തേപ്പായിരിക്കുമെന്നും. പക്ഷേ ഇപ്പോൾ അപ്ഡേറ്റുകളിലൊക്കെ കൊനാമി ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. കാരണം ആൾക്കാരെ നല്ല രീതി അവർ എന്താണ് ഒരു നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനപ്പുറം അവർ കൊണ്ടുവരുന്നു. പണ്ടൊക്കെ നമുക്കറിയാം കൊനാമി ഒന്നും നമ്മൾ കുറേ എക്സ്പെക്റ്റ് ചെയ്യും, ഒന്നും വരത്തില്ല. അതിലെ ഒന്നോ രണ്ടോ പാക്കുകൾ കൊണ്ടുവരും. ഇപ്പോൾ പക്ഷേ അത് ഒരുപാട് കൊണ്ട്, പക്ഷേ കോയിൻ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ അത്യാവശ്യം കോയിൻസും കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ കോയിൻസും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഷോപ്പിൽ പോയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം ഇതൊക്കെയാണ്. ഈ ഒരു ഇവൻസും കൊള്ളാം, കുറേ പാക്കും വന്നിട്ടുണ്ട്, കുറച്ച് ഫീച്ചർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബാഡ്ജൊക്കെ പറയുന്നുണ്ട് അവർ, എന്താ എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ നോക്കണം ബാഡ്ജൊക്കെ എന്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. എനിക്കൊന്നും മറ്റേ ഡിവിഷനിലെ സംഭവം തോന്നുന്നു ബാഡ്ജ്, അല്ലാതെ എന്ത് പ്രത്യേകിച്ചൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ബാഡ്ജ് ബാഡ്ജായിട്ട് അല്ലാതെ വേറെ ഒന്നും ഞാൻ കാണ കാണുന്നില്ല. നോക്കണം ഇനിയിപ്പോൾ എന്തോ. ഇപ്പം ഡിവിഷൻ ഫൈവിൽ നിൽക്കുകയാണ് പിന്നെ. അപ്പോൾ നോക്കണം ഇനിയിപ്പോൾ എന്താണ് സ്കിപ്പ് റിമൈനിങ് മാച്ചസ്, എന്തെങ്കിലും ബാഡ്ജൊക്കെ ഉണ്ടോ എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ ബാഡ്ജ് വല്ലതും ഉണ്ടോ, ഞാൻ അങ്ങനെയാണ് വായിച്ചതിപ്പോൾ. എന്തായാലും സംഭവം ഒന്ന് കളറാക്കിയിട്ടുണ്ട് അവന്മാർ, നല്ല രീതിയിൽ കളറാക്കിയിട്ടുണ്ട്. എന്തായാലും നോക്കാം. So guys, bye.